Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഊട്ടിയിലായിരുന്നു ഉണ്ടായത്. And in this video morning തന്നെ നമ്മൾ ഊട്ടിയിൽ നിന്ന് നേരെ കൂർഗിലോട്ടേക്കാണ് പോകുന്നത്. ആൻഡ് കൂർഗിലുള്ള ഒരു Viharika Estate എന്ന് പറഞ്ഞ സ്റ്റേക്കേഷൻ സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നുള്ളത്. രാവിലെ തന്നെ നമ്മൾ തിരിച്ചു, കാരണം it's A long journey, ഒരു 6 to 7 hours ജേർണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ കുട്ടികളും എല്ലാവരും ഉള്ളതുകൊണ്ട് നിർത്തി ഒന്നിങ്ങനെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുമ്പോഴേക്കും എന്തായെങ്കിലും ലേറ്റ് ആവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് രാവിലെ തന്നെ കഴിയുന്നത്ര മാക്സിമം നമ്മൾ രാവിലെ തന്നെ തിരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് നമ്മളിപ്പം ഊട്ടി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത റീസൺ എന്തെന്ന് പറഞ്ഞെങ്കിൽ ഇതിൻ്റെ വിസ എക്സ്പയർ ആവുന്നത് 29-നാണ്. സോറി, 29-ന് എക്സ്പയർ ആവുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു നമ്മൾ അവിടുന്ന് വന്നിട്ടുണ്ടായത്. പക്ഷേ ഊട്ടിയിൽ വെച്ചാണ് ആ നെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കിയത്. 29-നല്ല 27-നാണ് എക്സ്പയർ ആവുന്നത്. സോ 2 ഡേയ്സ് മുമ്പേ നമ്മൾ തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഊട്ടി ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ വേഗം നാട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചത്. ആ പോകുന്ന വഴിക്ക് ഒന്ന് കുറച്ച് ഒരു ദിവസം കൂടി നിന്നിട്ടൊന്ന് സ്പെൻഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൂർഗിലുള്ള ഈ സ്പോട്ട് സെലക്ട് ആക്കിയത്. ആൻഡ് ഊട്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വലിയ തണുപ്പ് ഇതൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഈ ഒരു മിഡ് ടൗൺ എത്തുമ്പോഴേക്കും ഭയങ്കര ഫോഗ് വന്നിട്ട് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പക്ഷെ ക്യാമറയിൽ അത്രത്തോളം കിട്ടുന്നില്ല. ഈ ടൗണിലെത്തുമ്പോഴേക്കും ഒന്നും കാണുന്നുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നല്ല തണുപ്പെല്ലാം കൂടി മഞ്ഞെല്ലാം കൂടി ആ ഒരു ടൈപ്പ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫീലിങ്സ് ആണ് കിട്ടിയത്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു മൗണ്ടെയിൻ ഇല്ലേ, ഇത് ഞാൻ ഇതിനു മുമ്പ് ഊട്ടിക്ക് വന്ന സമയത്തും കാര്യമായിട്ട് വീഡിയോ എടുത്ത് നോക്കിയിരുന്ന ഒരു മൗണ്ടെയിൻ ആണ്. കാരണം ഈ ഒരു പ്രദേശത്തുള്ളതിൽ വെച്ച് ഏറ്റവും പീക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്ന മൗണ്ടെയിൻ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മളെ കണ്ണിനെ, നമ്മളെ വ്യൂവിനെ ഇങ്ങനെ ക്യാച്ച് ചെയ്യുന്ന പോലെയുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഊട്ടിയിൽ വന്ന സമയത്ത് ഈ ഒരു മൗണ്ടെയിൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ കാര്യമായിട്ട് ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടോ എന്നുള്ളത് പറയണമെന്ന്. കാരണം ഇപ്പോൾ ഇതാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഓരോ സൈഡിൽ ഓരോ ടേൺ തിരിയുമ്പോഴും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന സമയത്ത് നിർത്തി നിർത്തി പോയതുകൊണ്ട് തന്നെ കുറേ ടൈം നമുക്ക് റോഡിൽ തന്നെ സ്പെൻഡായി. 6 മണിക്ക് എത്തുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എസ്റ്റേറ്റിലെത്തിയത് 7-8 മണി ആയ സമയത്താണ്. പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടം നിറഞ്ഞ വഴിയാണ്. അതാണ് ഇതിൻ്റെ ഒരു ഡിഫക്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് എസ്റ്റേറ്റിലേക്ക് എൻട്രൻസ് ആവുന്ന പ്ലേസൊക്കെ ഇത് ഭയങ്കര സ്റ്റീപ്പായിരുന്നു. അവിടെ എത്തുന്ന സമയത്ത് ടെൻഷൻ ആയതുകൊണ്ട് വീഡിയോനെ എടുക്കാൻ പറ്റിയില്ല, വണ്ടി കയറുമോ എന്നുള്ള രീതിയിലുള്ള ടെൻഷനായിട്ട്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ ടെൻഷനൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വീടാണ്, നല്ല ഒരു മോഡേൺ ആയിട്ടുള്ള ഫേർണിഷ്ഡ് ആയിട്ടുള്ള വീട് തന്നെയാണ്. ഇതിൽ ടോട്ടൽ 4 ബെഡ്റൂം ഉണ്ട്. എല്ലാ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പ്രൈവറ്റ് ആയിട്ട് സെപ്പറേറ്റ് ബാൽക്കണി ഉണ്ട്. പിന്നെ ബാത്റൂം അറ്റാച്ച്ഡ് തന്നെ ആയിട്ട് 2 ബെഡൊക്കെ വലിയ ബെഡ് തന്നെ ആയിട്ട് വരുന്നുണ്ട്. വലിയ കിങ് സൈസ് ബെഡും പിന്നെ പൂള് 2 പൂളുണ്ട്. ഇതൊന്ന് കോമൺ പൂളാണ്. പിന്നെ പ്രൈവറ്റ് പൂളുള്ളത് നമ്മളെ റൂമിലാണ്. ആ റൂമിനൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്, അതൊരു വലിയ പണി വരാനുള്ളത്രയാണ്. അത് ഹണിമൂൺ സ്വീറ്റാണ് ആക്ച്വലി. അത് നമ്മളെടുത്തിട്ടായിട്ട് നമ്മൾ പെട്ടു എന്ന് വേണം ആക്ച്വലി പറയണമെങ്കിൽ.
ആൻഡ് ഇതാണ് കോമൺ പൂള്. പക്ഷേ ഇത് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ മഴ പെയ്യുന്ന സമയത്ത് മഴവെള്ളമൊക്കെ പൂളിൽ വരുന്നുണ്ടായിരുന്നു. എത്തിയ സമയത്ത് തന്നെ നല്ല സ്നാക്കും ടീയൊക്കെ അവർ സെർവ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്നിച്ച് നല്ലൊരു അടിപൊളി മൾട്ടി ഫങ്ഷണൽ അംബ്രലാവും കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഇനിയാണ് നമ്മൾ ആ ട്വിസ്റ്റിലേക്ക് കയറുന്നത്. ഞങ്ങളുടെ ബെഡ്റൂം ഇതാണ്. ഈ 4 ബെഡ്റൂംസിലുള്ള ഇവരുടെ ഹണിമൂൺ സ്വീറ്റാണ് ആക്ച്വലി ഈ റൂം. സെപ്പറേറ്റ് ആയിട്ട് സ്റ്റെയർ ഇറങ്ങിയിട്ട് താഴെയുള്ള ഒരു ബെഡ്റൂമാണിത്. ആൻഡ് എന്ത് പറയുക, ഇവിടേക്ക് കയറുമ്പോൾ തന്നെ ഇതുവരെ ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടുള്ള എല്ലാ ഹൊറർ മൂവീസിലത്തെ സീൻസും ഒരുമിച്ച് എന്റെ തലയിലോട്ടിടിച്ച് കയറാൻ തുടങ്ങി. എന്റെ over thinking part of brain ആണ് പിന്നെ വർക്ക് ചെയ്തത്. എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത് ഇത് കാടിന്റെ നടുവിലുള്ള ഒരു റിസോർട്ടാണ് ആക്ച്വലി. അപ്പം നമ്മൾ രാവിലെ വന്ന് ഇതിലേക്ക് നടന്ന് ആ ഒരു ഇതുമായി ചുറ്റുപാടായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് ആവുമ്പോൾ അങ്ങനെ പേടി വരില്ല. പക്ഷേ ഇത് നമ്മൾ എത്തിയത് തന്നെ ദുർഘടം പിടിച്ച കുറേ റൂട്ടിലേക്ക് കൂടിയിട്ട് രാത്രിയാണ് നമ്മൾ വന്നിട്ട് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ചിവിടിനും കുറേ ഇൻസെക്ട്സും. ഇപ്പോൾ നമ്മൾ ഷവർ റൂം തന്നെ നോക്കി ഓപ്പൺ ആയിട്ടുള്ള ഷവർ റൂമാണ്, മഴവെള്ളമൊക്കെ വീണിട്ട്. ഞാൻ എന്റെ ഒരു വീഡിയോ അവിടെ നിന്ന് കാണിച്ചു തരാം.
ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ കൂർഗിലുള്ള ഒരു വിൻറ്റേജ് റിസോർട്ടിലാണ് ഉള്ളത്. ആൻഡ് ഇതാണ് ബെഡ്റൂം. രണ്ട് ബെഡെല്ലാം ഉണ്ട്. ആൻഡ് ഇതിന്റെ
അപ്പോൾ ഇതാണ് ഗൈസ് അവസ്ഥ. എന്റെ സൗണ്ട് കേട്ടാൽ എന്നെ മനസ്സിലാവും ഒരുമാതിരി പേടിച്ചിട്ട് ഇതായിട്ടാണുള്ളത്. റൂമിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വരുമ്പോഴേക്കും ഡിന്നർ സെറ്റായിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള വർക്കേഴ്സ് തന്നെ നമുക്ക് ഡിന്നറെല്ലാം സെറ്റ് ചെയ്ത് തരും. നമ്മൾ വരുന്ന വഴിക്ക് മുൻകൂട്ടി പറഞ്ഞ് പ്ലാൻ കൊടുക്കണം എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്. അവർ നമുക്ക് മെനു അയച്ചു തരും. അതിൽ നമ്മൾ സെലക്ട് ആക്കിയിട്ട് മുമ്പേ പറഞ്ഞെങ്കിൽ നമ്മൾ എത്തുമ്പോഴേക്കും അവരെല്ലാം ഡിന്നറെല്ലാം സെറ്റാക്കിയിട്ട് വെക്കും. അവരുടെ വക ബാർബിക്യൂ ഒക്കെ ഉണ്ട്. അതായത് മഷ്റൂമും ചിക്കനുമാണ് നമ്മൾ ബാർബിക്യൂക്ക് വേണ്ടിയിട്ട് സെലക്ട് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായത്.
അടിച്ചോ, ക്ലോസ്.
അങ്ങനെ നമ്മൾ വേഗം തന്നെ ഡിന്നർ കഴിക്കാൻ സ്റ്റാർട്ടാക്കി. നമ്മൾ സെലക്ട് ആക്കിയിട്ടുണ്ടായ ഐറ്റംസ് പറയുന്നത് ബട്ടർ ചിക്കൻ, പിന്നെ Coorg സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കറി ഉണ്ടായിരുന്നു, പിന്നെ ഗീ റൈസും ചപ്പാത്തിയും. ഇതൊക്കെയായിരുന്നു നമ്മൾ പ്രീ ഓർഡർ ചെയ്തിട്ടുണ്ടായ ഡിഷസ് എന്ന് പറയുന്നത്. ഡിന്നർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്താക്കി വെച്ചെങ്കിൽ ബോൺഫയർ ഒക്കെ ഇട്ട് കുറച്ച് സമയം അവിടെ അങ്ങനെ ഇരുന്നു. കാരണം എന്താ പറഞ്ഞാൽ ഊട്ടിനെക്കാട്ടിലും തണുപ്പുണ്ടായിരുന്നു. ഇതൊരാൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഒരു വലിയ ഹില്ലാണ്. ആ ഹില്ലിന്റെ മുകളിലാണ് ഇപ്പോൾ ഈ എസ്റ്റേറ്റ് ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പെല്ലാം ഉണ്ടായിരുന്നു. ആ തണുപ്പിനിങ്ങനെ തീയെല്ലാം കാഞ്ഞിരിക്കാൻ അടിപൊളിയല്ലേ. നമ്മൾ പൂളിലിറങ്ങണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അസാധ്യ തണുപ്പാണ് പൂളത്തെ വെള്ളത്തിന്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം രാത്രി ക്യാൻസലാക്കി.
ഒരു കൊല്ലമില്ലല്ലോ, ഒരു കൊല്ലത്തിന് മുകളിലായില്ലേ?
അങ്ങനെ നൈറ്റ് മുകളിൽ തന്നെ നമ്മളൊരു 1-2 മണിക്കൂർ സ്പെൻഡ് ആക്കിയതിന് ശേഷം പിന്നെ താഴെ കിടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പോയത്. കാരണം ആടെയുള്ളൊരു ഹൊറർ ഫീൽ എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിട്ടില്ല. പക്ഷെ മോർണിംഗ് എണീച്ചിട്ട് നോക്കുമ്പോൾ ആ സീനൊക്കെ ആകെ മാറി. നൈറ്റൊരു ഹൊററായിട്ട് നോക്കി കണ്ട കാര്യങ്ങളൊക്കെ രാവിലെ നല്ലൊരു പീസ് ആൻഡ് റൊമാൻറ്റിക് മൂഡിലാണ് നോക്കാൻ പറ്റിയത്. മോർണിംഗ് നേരത്തെ എണീച്ചിട്ടായിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചെങ്കിൽ ഇത് ഈ അറ്റ്മോസ്ഫിയറും സീനറിയൊന്നും നമ്മളൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ലല്ലോ. ആൻഡ് ഈ ഒരു ഡോഗ് എന്ന് പറയുന്ന രാത്രി ഇവിടെ തന്നെ കാവലായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊരു സേഫ്റ്റി ഫീൽ ആയിന്. കാരണം കാടിന്റെ നടുവിലാണിത്, ഏതിലേ എന്തെല്ലാം വരും എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. ആൻഡ് നമ്മളെ റൂമും മുകളിലുള്ള വീടും കൂടി കണക്ട് ആക്കുന്നത് ഈ സ്റ്റേഴ്സിലാണ്. ഉള്ളിലേ കൂടി ഒരു കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ നൈറ്റ്. ആ ലെഫ്റ്റ് കാണുന്നതാണ് നമ്മൾ ഇന്നലെ ഡിന്നറൊക്കെ കഴിച്ച ആ സ്പേസ്. ആൻഡ് ഈ റൈറ്റിലാണ് ഫുള്ളായിട്ടുള്ള ഈ ബിൽഡിങ്ങിന്റെ വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു റൂമിന്റെ, ഈ ഒരു വീടിന്റെ ആർക്കിടെക്ചറൽ പ്ലാനിങ് എന്ന് പറയുന്നത് നമുക്ക് വീടൊക്കെ കെട്ടുമ്പോൾ അഡോപ്റ്റ് ആക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം എന്താ പറഞ്ഞെങ്കിൽ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ട് മനോഹരമായിട്ട് നമുക്ക് ഇതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് ഇതിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ട് നമുക്ക് വീട് കെട്ടാൻ നല്ല ഉള്ളൊരു പ്ലാനിങ് ഉണ്ട്. നമ്മളെ റൂമിന്റെ ബാക്ക് യാർഡും പിന്നെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂവും പിന്നെ സൈഡിലുള്ള ബാൽക്കണി വ്യൂ ആണിത്. അടിപൊളിയായിട്ടുള്ള നല്ലൊരു സൂത്തിങ് ഫീൽ തരുന്ന ഒരു വ്യൂ തന്നെയാണ്. രാവിലെ 9 മണി ആകുമ്പോഴേക്ക് തന്നെ അവർ നമ്മൾ ഇന്നലെ കൊടുത്ത ഓർഡർ അനുസരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്.
Finish. Finish. ഇനി വെള്ളം കണ്ട പോക്കോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് കുറച്ച് ടൈം പൂളിലൊക്കെ സ്പെൻഡ് ആക്കിയതിന് ശേഷം 1 മണിയാവുമ്പോൾ നമ്മൾ വെക്കേറ്റ് ചെയ്ത് നാട്ടിലോട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോന്റെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ആ ടൈമിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് വോയിസ് കൂടി ഇൻക്ലൂഡ് ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഭയങ്കര ഡിഫക്റ്റ് ആയിട്ടാണ് എനിക്ക് ഇപ്പോൾ ഫീൽ ആവുന്നുള്ളത്. കാരണം എന്തോ ഒരു റിപ്പോർട്ടഡ് സ്പീച്ച് പറയുന്ന പോലെ അതൊരു ശരിയാവുന്നില്ല അല്ലേ. അപ്പം എന്റെ വ്യൂവേഴ്സോട് എന്റെ അപ്പോളജൈസ്. കാരണം എന്താ വെച്ചാൽ അടുത്ത വീഡിയോ തൊട്ട് വോയിസ് കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടായിരിക്കും ലൈവ്ലി ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. Bye bye.